അപ്പോൾ ചങ്കള നല്ല പൂമീൻ അല്ലെങ്കിൽ മിൽക്ക് ഫിഷ് മുറിക്കുന്ന ഒരു രീതിയാണ് കേട്ടോ. നമ്മളോട് എല്ലാവരും പറയും കട്ടിങ് മീനിൻ്റെ വീഡിയോ ഇടണമെന്ന് പറയും. നമ്മൾ ഈ മീനിനെ കുറിച്ച് പറഞ്ഞാൽ മാത്രം പോരാ, നിങ്ങൾ മീനിനെ കുറിച്ച് മുറിക്കുന്നതൊക്കെ കാട്ടിത്തരണമെന്ന് പറയും. അപ്പോൾ അതാ ചെതുമ്പൽ വടിച്ചുകൊണ്ടിരിക്കുകയാണ് ആശാനെ. ഇതാണ് നമ്മൾ അഷറഫ് ബാവ, കട്ടിങ് മാസ്റ്ററാട്ടോ, ദുബായ് കട്ടറാണ്. ഒരു കാലത്ത് പറത്തിച്ച മനുഷ്യനാണ്. ഇപ്പം മൂപ്പര് ഇരുന്നിട്ടേ മുറിക്കുള്ളൂ. മൂപ്പരിപ്പോൾ മുതിറായി, വലിയ
പടാ പടാ എന്നെ തളർത്തിയല്ലേ?
മൂപ്പര് നിന്നാണ്ട് മുറിക്കാൻ പറഞ്ഞാൽ മൂപ്പര് മുറിക്കൂല. അതൊക്കെ വേറെ വിഷയതാ.
എന്നെ തളർത്തി.
പൂമീൻ കണ്ടല്ലോ, നല്ല നാടൻ മീൻ മക്കളെ. മൂപ്പര് തളർത്തിയാന്നൊക്കെ പറയും. മൂപ്പർക്ക് കസാല കൊടുക്കണം മുറിക്കണമെങ്കിൽ. മൂപ്പർക്ക് ഇതിട്ടാ പോരാ, ടൈലിട്ടാ പോരാ, നല്ല ഒറിജിനൽ സ്റ്റീൽ തന്നെ വേണം. മുട്ടി സ്റ്റാൻഡ് മുറിക്കണ ഏതാണ്ടോ നല്ല സ്റ്റീലിൻ്റെ എത്ര 40,000 റുപ്യ വില കൊടുത്താണ്ട് വാങ്ങിയതാണ്.
ദുബായിന്ന് വിസ എടുത്ത് കൊണ്ടുവന്നല്ലേ?
ആ ദുബായിൽ നിന്ന് നമ്മൾ ഒരു വട്ടം ഇങ്ങോട്ട് പോന്നോളി മുറിച്ചോളി എന്ന് പറഞ്ഞതിന് മൂപ്പര് ഇത്രയും പീഡിപ്പിക്കുകയാണ്.
അപ്പൊ
അപ്പോൾ ഇത് പൊരിക്കാനുള്ള മുറിയാണ് കേട്ടോ. ആ റൗണ്ടിലാണ് മുറിക്കണേ. ഈ മീനിൻ്റെ ഒക്കെ ക്വാളിറ്റി നമ്മുടെ ഇതിൻ്റെ മീറ്റ് കണ്ടാലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ആ ജസ്റ്റ് കാണണ്ട, ഈ മീറ്റ് കണ്ടില്ല നിങ്ങൾ? ഈ മീനിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കാൻ നമുക്ക് മീനിൻ്റെ സ്കിന്നുമേ നോക്കണമെന്നില്ല, മീനിൻ്റെ ക്വാളിറ്റി കണ്ടാലും മനസ്സിലാവും കേട്ടോ. അപ്പോൾ ദാ ഒരു മീൻ മുറിച്ചിട്ടുണ്ട്, അതിൻ്റെ തല ഉണ്ട്. അപ്പോൾ അതിന് ഒന്നും കൂടി ഉണ്ട്, തല ലാസ്റ്റ് ഒന്നായിട്ട് വെട്ടാച്ചിട്ടാട്ടോ. ഇത് ഇപ്പോൾ തിരക്കില്ലാത്ത സമയമായതുകൊണ്ടാണ് കേട്ടോ ആശാനിങ്ങനെ വല്ല സ്ലോ ആക്കി മുറിക്കണേ. തിരക്കുണ്ടെങ്കിൽ ഉണ്ടല്ലോ.
കസ്റ്റമർ ആരുമില്ല.
ആ അപ്പം കസ്റ്റമർ കണ്ടോ, ഇപ്പം ഈ രാവിലത്തെ സമയം എന്ന് പറഞ്ഞാൽ ആരുമില്ല. അപ്പം ഇങ്ങനെ വളരെ സ്ലോ ആക്കി സമാധാനത്തിൽ മുറിക്കും.
ഇപ്പൊ സമാധാനക്കല്ലേ, സമാധാനക്കല്ലേ.
ആ ഉച്ചയ്ക്ക് ശേഷം അങ്ങനെയല്ല, സമാധാനം അങ്ങോട്ട് പോവും ഉച്ചയ്ക്ക് ശേഷം വരുമ്പോൾ.
ഇപ്പൊ പൊളിക്കും, ആ പോവും. പിന്നെ അന്നേരം കണ്ണും മുഖം കാണൂല.
ആ അന്നേരം ആളെ മുഖം നോക്കാതുള്ള മുറിയാണ്.
എന്നിട്ട്
ഇപ്പം ആളെ മുഖം നോക്കി മൂപ്പര് കുറെ പഞ്ചാര അടിച്ചിട്ടൊക്കെ മുറിക്കുള്ളൂ. മൂപ്പരെ പെണ്ണുങ്ങൾ കേൾക്കുന്നുണ്ടെന്നോ.
കറിക്കട്ടോ.
ആ കറിക്ക്, അത് കറിക്കുള്ള മുറിയാട്ടത്, കറിക്കുള്ള മുറിയാണ് കേട്ടോ. അപ്പം മറ്റേ റൗണ്ടാക്കി മുറിച്ച് പൊരിക്കാൻ. അപ്പോൾ ഇതൊന്ന് കറിക്ക് അല്ല, കറിക്കുള്ള കട്ടിങ് സെൻറ്റർ കട്ട് ചെയ്തിട്ട് പിന്നെ എന്താ കട്ട് ചെയ്യുന്നത് ചെറുതാക്കിയിട്ട്. ഇനി ഇതിലും വേറെ രീതിയിലും കട്ട് ചെയ്യാൻ പറ്റും. ഈ കറിക്കുള്ള കട്ടിങ് തന്നെ ബിരിയാണിക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഒരു കസ്റ്റമർ രണ്ട് രീതിയിൽ മുറിക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് നിങ്ങൾക്ക് മുന്നിൽ ഈ വീഡിയോ പാസ്സാക്കിയത്. അപ്പോൾ ബില്ല് പാസ്സാക്കട്ടോ.
കട്ടിങ് മസ്റ്റാ, അത് വൃത്തിയായിരിക്കണം.
ആ കട്ടിങ് വൃത്തിയാവണല്ലേ.
ആ
ചില സ്ഥലത്തൊക്കെ കട്ട് ചെയ്ത് കണ്ടു കാണണ്ടല്ലോ, നമുക്ക് മീൻ കഴിക്കാൻ തോന്നൂല.
പിന്നെ ഫാസ്റ്റ് ആക്കിയിട്ട് നമ്മൾ എപ്പോഴും പറയും, ഫാസ്റ്റ് ആക്കിയിട്ട് കട്ട് ചെയ്യാൻ അറിയായിട്ടല്ല. അപ്പോൾ തിരക്കില്ലാത്ത കാരണം അയ്യോ ഇത് കണ്ട. അപ്പോൾ കറി കട്ടിങ്ങുമായി പൊരി കട്ടിങ്ങും ആയിട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് അടുത്ത വീഡിയോയിൽ പാസ്സാക്കാം ബില്ല്.